ഹലോ എവരിവൺ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെയ്യാൻ വറു. അങ്ങനെ നമ്മൾ ഫേഷ്യൽ റിബണൊക്കെ കെട്ടി നല്ല ചുന്ദരിമണിയായിട്ടുണ്ട് അല്ലേ? നോക്കി, എല്ലായിടത്തും ബ്ലാക്ക് ഹാൻഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ശരിപ്പെടുത്തിയിട്ടാണ് ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇടാൻ പോകുന്ന ഒരു ക്ലെൻസിങ് മിൽക്കാണ്. അപ്പോൾ അതാദ്യം നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. താഴൊന്ന് മുകളിലേക്ക് വേണം തേക്കാനായിട്ട് കേട്ടോ. മുകളിൽ നിന്ന് താഴോട്ട് തേച്ച പിന്നെ നമ്മുടെ സ്കിന്നെല്ലാം തൂങ്ങി പെട്ടെന്ന് കിളവികളായി. അങ്ങനെ കുറച്ച് കണ്ണിലൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഇച്ചിരി എരിച്ചിലൊക്കെ ഉണ്ട്. എന്നാലും ഞാനിങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ കഴുത്തിലൊക്കെ തേക്കണം കേട്ടോ. എല്ലായിടത്തും തേച്ചോളി. ഇന്ന് എൻ്റെ മുഖം ഞാനിന്ന് വെളുപ്പിച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ എന്ന് ഒറ്റ കാരണത്തിലാണ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെറുതായിട്ടൊരു റൗണ്ട് മസാജാണ്. അത് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് വേണം ചെയ്യാനായിട്ട്. നല്ല പ്രസ്സിംഗ് ഒന്നും കൊടുക്കാതെ ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കുന്ന രീതിയിൽ വേണം മസാജ് ചെയ്യാനായിട്ട്. എന്നാൽ ഒരുപാട് പ്രസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിന് ഡാമേജ് ആക്കാൻ പാടത്തില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ എൻ്റെ രണ്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. റൗണ്ട് മസാജും കഴിഞ്ഞ് നമുക്കൊന്ന് തുടച്ചെടുക്കാം. ഈ ഒരു സ്ക്രാപ്പ് വെച്ചിട്ടാണ് ഞാൻ തുടച്ചെടുക്കാൻ പോകുന്നത്. വെള്ളത്തിൽ മുക്കി ഒന്ന് പിഴിഞ്ഞെടുത്ത് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. എല്ലാ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ തുടച്ച് തുടച്ച് കൊടുക്കാം. മൂക്കിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നന്നായിട്ട് തുടച്ച് ക്ലീൻ ആക്കിയിരിക്കണം. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് നമ്മൾ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും തുടങ്ങിക്കോളൂ. മുകളിലേക്ക്, താഴെ നിന്ന് മുകളിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കണേ. അങ്ങനെ ഞാൻ എൻ്റെ കഴുത്തിലും ഞാൻ എല്ലായിടത്തും അങ്ങോട്ട് തേക്കുകയാണ്.
തേച്ച് കഴിഞ്ഞ് ഇനി നമുക്കൊരു 7 മിനിറ്റ് നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാം. ഒരു 7 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് മസാജിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ മസാജിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നന്നായിട്ട് തന്നെ എല്ലായിടത്തും കഴുത്തിലും അതേപോലെ നമ്മുടെ ചുണ്ടിൻ്റെ സൈഡിലും കവിളിലും മൂക്കിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് അവിടെയൊക്കെയാണ് ഈ ബ്ലാക്ക് ഹാൻഡ്സൊക്കെ ഇങ്ങനെ കയറിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് തന്നെ നമുക്ക് കളയാട്ടോ. അങ്ങനെ മസാജ് അങ്ങനെ തകർത്തങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 4 മണിയായിട്ടോ, കുഞ്ഞൻ വരാൻ സമയമായി. അപ്പോൾ എന്തായാലും ഞാൻ അവൾ വരുന്നതിന് മുമ്പ് ചെയ്ത് തീർക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തായാലും സാധ്യതയില്ല, കാരണം ഇനി രണ്ടെണ്ണം കൂടി ഇരിക്കുവാണല്ലോ, അതും കൂടെ ചെയ്ത് തീർക്കാനുണ്ട്. എൻ്റെ ഈ കുരുത്തം കെട്ട മസാജ് കണ്ടിട്ട് നിങ്ങളാരും പേടിച്ച് പോകരുത് കേട്ടോ. ഞാനിത് സ്പീഡാക്കിയതുകൊണ്ട് അതങ്ങനെ ആയിപ്പോയതാണ്. വളരെ സ്ലോ ആയിട്ട് വേണം നമ്മൾ മസാജ് ചെയ്യാനായിട്ട്, എന്നാൽ പ്രസ്സിങ് ചെയ്യാനേ പാടില്ല. ഇനി നമുക്കിതും കൂടെ ഒന്ന് തുടച്ചെടുത്ത് കളയാം കേട്ടോ. മുഖത്തിൻ്റെ ഓരോ അവസ്ഥയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. സ്റ്റാർട്ടിങ് എങ്ങനെ ഇരുന്നു, ദേ ഇപ്പം എങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ലൈവായിട്ട് കാണുവാണ്, ദേ ലൈവായിട്ട് നിങ്ങൾ കണ്ടു. ഒരുപാട് കാശ് കൊടുത്ത് നമ്മൾ പാർലറിലൊക്കെ പോയുള്ള മുഖം കെമിക്കൽ വാരി തേച്ച് നശിപ്പിക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് ഇതാണ് കേട്ടോ. നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇത് സ്കിപ്പ് ചെയ്താൽ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത് ഇടാൻ പോണത് പാക്കാണ്. പാക്ക് അതേപോലെ തന്നെ താഴെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പാക്ക് നമുക്ക് കണ്ണിൻ്റെ പോളയിലും കണ്ണിൻ്റെ സൈഡിലൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം അവിടെയൊക്കെ ചെറിയ ബ്ലാക്ക് ഷെയ്ഡൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കഴുത്തിൻ്റെ ഭാഗത്ത് എല്ലായിടത്തും നന്നായിട്ട് പാക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 20 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യണം. ഇനി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ കുറച്ച് കണ്ണിൽ പഞ്ഞിയൊക്കെ തണുത്ത വെള്ളത്തിലിട്ടൊന്ന് നനച്ചിട്ട് ഞാൻ എൻ്റെ കണ്ണിൽ വെക്കുകയാണ്. കണ്ണിൽ വെച്ചിട്ട് ഞാനൊന്ന് ഒരു 20 മിനിറ്റ് ഞാൻ ഫാനിൻ്റെ മൂട്ടിലൊന്ന് കിടന്ന് റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. റെസ്റ്റ് എടുത്ത് വന്നതിന് ശേഷം ബാക്കി നമുക്ക് ലൈവായിട്ട് ഈ റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ ബൈ, പോയിട്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എൻ്റെ 20 മിനിറ്റിന് ശേഷം വന്നിരിക്കുകയാണ്. ദേ ഇപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് മാത്രം ഇച്ചിരി ഉണങ്ങാനുണ്ട്, ബാക്കി എല്ലാ ഭാഗത്തും സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. ഇത് ഞാനപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് വെള്ളത്തിൽ കൈ തൊട്ട് ഒന്ന് ഉപ്പി എല്ലാ ഭാഗത്തും ഒന്ന് ഉപ്പി കൊടുക്കണം. അതിനുശേഷം മാത്രമാണ് നമ്മളിത് റിമൂവ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഈ നമ്മുടെ കൈ എടുത്തത് അങ്ങോട്ട് ഒരതി അങ്ങോട്ട് നമ്മുടെ സ്കിന്നൊക്കെ അങ്ങോട്ട് പോറൽ പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ആരും ചെയ്തേക്കില്ലേ. ഇതേ നോക്കിയേ, എന്തൊരു മാറ്റം. നോക്ക് നോക്ക് നോക്ക്, കണ്ണ് നിറഞ്ഞേ നോക്ക്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇതിന് പോയിട്ടാണ് കുറേ കാശ് കൊടുത്ത് വെറുതെ ആവശ്യമില്ലാത്തുള്ള കെമിക്കൽ വാരി തേച്ച് മോന്തെല്ലാം കേട് വരുത്തുന്നത്. നോക്ക്, ഞാനിത് ഇടയ്ക്ക്, അതായത് ചിലപ്പോൾ ഒരു മാസത്തിലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ചെയ്യുന്നൊരു പരിപാടിയാണ്. കുറേ നാളായിട്ട് ഞാനിത് യൂട്യൂബിൽ ഇടണം ഇടണം എന്ന് വിചാരിച്ച് എനിക്ക് സൗകര്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഫ്രീ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫേഷ്യൽ ചെയ്യാൻ തന്നെ ഞാൻ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ എനിക്കൊരു വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. ഇതേ നോക്കിയേ, എൻ്റെ സ്കിന്ന് ഫളബള എന്ന് മിന്നുന്ന ഈ സുന്ദരിമണിയായിട്ടുണ്ട്. നിങ്ങൾ നേരെ കണ്ണ് തുറിച്ച് കാണും. യാതൊരു തരം ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എൻ്റെ ഒറിജിനൽ ക്യാമറയിൽ ഞാൻ എടുത്ത എൻ്റെ വീഡിയോ ആണ്. നിങ്ങൾ കണ്ണ് നിറച്ച് കണ്ടോളൂ. ഇനി നമ്മൾ അവസാനമായിട്ട് ഇടാൻ പോകുന്നത്, നമ്മൾ ഫസ്റ്റ് ഒരു ക്രീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ക്രീമാണ് ഞാനിപ്പോൾ ഈ തേച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ക്രീം വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഞാൻ ഈ ഹണിയും അതായത് നമ്മുടെ ഈ പപ്പായയും കൂടെ മിക്സിങ്ങാണ്, വേറെ ഒന്നുമില്ലല്ലോ അതിനകത്ത്. അപ്പോൾ ഇനി ഞാൻ ലൈറ്റായിട്ട് ചുമ്മാ ഇങ്ങനെ ഒന്ന് റൗണ്ടപ്പ് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ഒരു മസാജ് ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമുക്ക് ഇതും
കളയാം. അപ്പോൾ ഇതും ഒരു 3 സെക്കൻഡ് മാത്രമാണ് ഞാനൊന്ന് വെയിറ്റ് ചെയ്തത്. അതിനുശേഷം ഇത് ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എൻ്റെ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കിടന്ന് സൂം ചെയ്ത് കാണിച്ചു തരണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
ഞാൻ ഈ റോസ് വാട്ടർ കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേഷ്യൽ ഫിനിഷ് ആവും. അപ്പോൾ അതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഈ ഒരു കുട്ടി ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താണ് റിസൾട്ട് എന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ അതുവരയ്ക്കും ബായ്.